ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഈ ഡിസംബർ 27, 28 തീയതികളിൽ നടത്തപ്പെടുകയാണ്. കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ഉമാമഹേശ്വര ക്ഷേത്രമാണ് കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം. 27-ാം തീയതി വളരെയേറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുള്ള തിരുവാതിര മഹോത്സവം ഉച്ചകഴിഞ്ഞ് 1 മണിക്ക് ആരംഭിക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് 30-ലധികം ടീമുകൾ ഈ വഴിപാടിൽ മത്സരബുദ്ധിയോടുകൂടി പങ്കെടുക്കുന്നതാണ്. അവർക്ക് 10,001, 5001, 2501 ഈ ക്രമത്തിലുള്ള ക്യാഷ് പ്രൈസും ട്രോഫികളും നൽകുന്നുണ്ട്. അന്ന് വൈകുന്നേരം 7 മണിക്ക് കലാപരിപാടി. ഏറ്റവും ശ്രദ്ധേയമായ പരിപാടി 28-ാം തീയതിയാണ്. 28-ാം തീയതി ഏറെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ് ദേശതാലപ്പൊലി. പ്രസിദ്ധിയോടുകൂടി ധാരാളം സ്ത്രീകൾ പങ്കെടുക്കുന്ന താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് വീതമകലെ നിന്ന് ആരംഭിച്ച് കാണിക്കമണ്ഡപത്തിൽ സംഗമിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് വരുന്നു. ഈ ഘോഷയാത്ര ദേശത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ആഘോഷമായി തന്നെയാണ് അവർ കണക്കാക്കുന്നത്. താലപ്പൊലി ഘോഷയാത്ര കടന്നു വരുന്ന വീഥിയുടെ ഇരുവശത്തും ധാരാളം ആളുകൾ ഈ താലപ്പൊലി കാണാനും ഇതിലണിനിരക്കുന്ന ദേവ രൂപങ്ങളും വാദ്യമേളങ്ങളും ഒക്കെ ദർശിക്കുന്നതിന് വേണ്ടി അണിനിരക്കാറുണ്ട്. അതുപോലെ തന്നെ 27-ാം തീയതിയാണ് ഈ പ്രാവശ്യം ഏറ്റവും പ്രധാന പരിപാടി. ഇഫ്റ്റ അവതരിപ്പിക്കുന്ന ഒരു നാടൻപാട്ട് ആ 27-ാം തീയതിയാണ്. സാധാരണ നിലയിൽ അത് 28-ാം തീയതിയായിരുന്നു നടത്താറുണ്ടായിരുന്നത്. പക്ഷേ താലപ്പൊലി വന്നു ചേരുമ്പോൾ തന്നെ ഏതാണ്ട് 9 മണിയുടെ അടുത്താകുന്നതുകൊണ്ട്, മൈക്ക് സാങ്ഷന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പ്രധാന പരിപാടി തലേ ദിവസത്തേക്കാക്കി.
അങ്ങനെ ദേശത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആകർഷകമായ, ഏറെ ഏറെ ജനശ്രദ്ധ നേടിയിട്ടുള്ള ഒരു ഉത്സവമാണ് കാവുംപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഉത്സവം. നാനാജാതി മതസ്ഥരായ ആളുകളുടെ കൂട്ടായ പരിശ്രമം കൊണ്ട് നാളിതുവരെ ഈ ഉത്സവം വളരെ കെങ്കേമമായി നടത്തി പോന്നിട്ടുണ്ട്. ഇനിയും ആ പാരമ്പര്യം തുടർന്നുകൊണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത കൂടിയുള്ളത്, കാണിക്കമണ്ഡപം ജംഗ്ഷനിൽ നേരത്തെ മുതൽ ഏതാണ്ട് 10-40ഓളം ആളുകൾ പങ്കെടുക്കുന്ന, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ 10-40ഓളം പേര് പങ്കെടുക്കുന്ന ഒരു ചെണ്ടമേളം അത് നേരത്തെ തന്നെ അവിടെ ആരംഭിക്കും. താലപ്പൊലി വന്നു ചേരുന്ന സമയം വരെ ആ ചെണ്ടമേളം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ആ ചെണ്ടമേളം അതിനോടൊപ്പം താലപ്പൊലിയോടൊപ്പം ക്ഷേത്രത്തിലേക്ക് നീങ്ങും. ഇതുകൂടാതെ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ചെണ്ടമേളം, ശിങ്കാരിമേളം, ദേവരൂപങ്ങൾ, അങ്ങനെ വിവിധങ്ങളായ പരിപാടികളോട് കൂടിയാണ് ഈ ഉത്സവം കൊണ്ടാടുന്നത്.